ഇന്ന് ഞാൻ ഉരുളൻകിഴങ്ങ് നടുന്നതും വിളവെടുക്കുന്നതാണ് എൻ്റെ വീഡിയോ. 3 ചട്ടികളിലായിട്ട് ഞാൻ നട്ടത്. ഈ തണുപ്പ് തുടങ്ങുമ്പോൾ ഇവിടേക്ക് സൗദിയിലൊക്കെ ഉരുളൻകിഴങ്ങ് അടുക്കളയിലേക്ക് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് മുളച്ചു പോകും. ഇനി മുളച്ചതൊക്കെ മുറിച്ചും മുറിക്കാതെയൊക്കെ നട്ടു. ഇപ്പം പല രീതിയിലുള്ള വിളവെടുപ്പായിരുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം ഞാൻ. ഇത് ഞാൻ ഒരു പൊട്ടിയ ഡസ്റ്റ്ബിന്നിനകത്ത് വേസ്റ്റ് ബക്കറ്റിനകത്ത് ലെയർ ലെയറായിട്ട് നട്ടതായി കാണുന്നത്. അപ്പോൾ ആദ്യം മണ്ണിട്ടു, അത് കഴിഞ്ഞ് ഓരോ നിരപ്പ് 3 ഉരുളൻകിഴങ്ങ് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെയും മണ്ണിട്ടു. അങ്ങനെ അങ്ങനെ ഒരു 3 ലെയറായിട്ട് നട്ടു. അത് കഴിഞ്ഞൊരു ചെറിയ ചട്ടിയിൽ ഒറ്റയ്ക്കൊരെണ്ണം മുറിക്കാതെ നട്ടു. പിന്നെ ഒരു ടയറിനകത്ത് മുറിച്ച് മുറിച്ച് നട്ടു. ഇഞ്ചിയൊക്കെ മുറിച്ച് നടുന്നത് പോലെ മുളയ്ക്കനുസരിച്ച് മുറിച്ച് മുറിച്ച് നട്ടു. ഇതിങ്ങനെ നട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ചീരവിത്തൊക്കെ നട്ടായിരുന്നു. ഇത് സ്കൂളിലേക്ക് പിള്ളേർക്ക് കൊടുത്തു വിട്ടൊരു ചട്ടിയായിരുന്നത്. അവർക്ക് സയൻസ് ലാബിൽ എക്സ്പെരിമെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു വിട്ടൊരു ചെറിയ ചട്ടി. ഇതിനകത്ത് മുകളിൽ ഞാനിപ്പോൾ ഈ ചീരവിത്താണ് ഇടുന്നത്. ചീരവിത്തിട്ട് തണുപ്പ് കാലം ആയതുകൊണ്ട് അത് മുളച്ചില്ല. ആ വിത്തിപ്പോൾ കിടന്ന് മുളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പാണ് കാണുന്നത്. വിളവെടുപ്പ് എല്ലാവർക്കും വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. നാട്ടിൽ ഞങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ എല്ലാത്തരം കിഴങ്ങ് വർഗ്ഗങ്ങളും കൃഷി ചെയ്യും. ഉരുളൻകിഴങ്ങും ഉള്ളി ഒഴികെ ബാക്കിയെല്ലാം തന്നെ കൃഷി ചെയ്യും. അപ്പം എനിക്കതിൻ്റെ ഒരു നൊസ്റ്റുവാണ് ഇതൊക്കെ. ഞാനും ചുമ്മാ നടും. ഇനി ഒന്നും ഉണ്ടായില്ലെങ്കിലും അതിൻ്റെ ഇലകൾ മുളച്ച് വരുന്നത് കാണുമ്പോഴും കായും പൂവൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, മനസ്സിനൊരു സന്തോഷമാണ്. ഇടയ്ക്ക് കുറച്ച് സമയം അടുക്കളയിൽ നിന്നൊക്കെ കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് വന്ന് ചെടികളുടെ ചുവട്ടിൽ കൂടെയൊക്കെ മാന്തിയും പറിച്ചൊക്കെ നടക്കാൻ നല്ലൊരു രസമാണത്. അപ്പം അങ്ങനെ ഉരുളൻകിഴങ്ങ് ഞങ്ങൾ ടയറിൽ നട്ടു. ടയറിൽ നട്ടതെല്ലാം ഞാൻ മുറിച്ച് മുറിച്ചായിരുന്നു നട്ടിരുന്നത്. മുറിച്ച് നട്ടത് അത്രയ്ക്ക് വലിയ കിഴങ്ങുകളുണ്ടായിരുന്നില്ല, ചെറിയ ചെറിയ കിഴങ്ങുകളായിരുന്നു. ഒന്നുകൂടെ നല്ലത് മുറിക്കാതെ നടുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. മുറിക്കാതെ നടുമ്പോൾ ഇച്ചിരി കൂടെ കിഴങ്ങ് മുഴുക്കുന്നുണ്ട്, വലിപ്പം വയ്ക്കുന്നുണ്ട്. ഇതിനകത്ത് കുറേ ചെറിയ ചെറിയ കിഴങ്ങുകളുണ്ടായിരുന്നു. 3-4 മാസം കൊണ്ട് വിളവെടുക്കാവുന്നൊരു കൃഷിയാണ് ഉരുളൻകിഴങ്ങ് കൃഷി. ഞാൻ പ്രത്യേകിച്ച് രാസവളങ്ങളൊന്നും ചേർത്തില്ല. ഒരു പ്രത്യേകിച്ച് നല്ല ഒന്നും ഒരു രാസവളവും ചേർത്തില്ല. ഇത് അടുക്കള വേസ്റ്റുമൊക്കെ ഇട്ടിട്ടുള്ള ജൈവവളം ഉണ്ടാക്കിയിട്ട് അതിട്ടിട്ട് നട്ട മണ്ണിനകത്താണ് ഇത് നട്ടിരിക്കുന്നത്. ഇതിങ്ങനെ ചട്ടിയിലാവുമ്പോൾ പറിക്കാനും സുഖമാണ്. മറിച്ചിട്ടേച്ച് പിന്നെ തിരഞ്ഞു മാന്തി എടുത്താൽ മതി. ഇങ്ങനെ അടുക്കള വേസ്റ്റൊക്കെ ഇടുന്നതുകൊണ്ട് ഈ മണ്ണിനകത്ത് ചെറിയ പുഴുക്കളും വളത്തിനകത്ത് പുഴുക്കളൊക്കെ ഉണ്ടാവും. അതിനാണ് അവർ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് പെറുക്കുന്നത്. എല്ലാവർക്കും ഒരു സുഖമല്ലേ ഇങ്ങനെ വിളവെടുക്കുന്നതും നടുന്നതെന്നൊക്കെ. വെളിയിലൊക്കെ താമസിക്കുന്ന കുട്ടികൾക്കൊന്നും അറിയത്തുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ നട്ട് വളർത്തുന്നതൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ. ഞാനൊരു 5-10 കിഴങ്ങ് നട്ട് കാണുമായിരിക്കും. എല്ലാം കൂടെ നട്ട് എനിക്കൊരു 2-3 കിലോ ഉരുളൻകിഴങ്ങ് കിട്ടി. അധികം വലിയ പണിയില്ല. നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് പ്രത്യേകിച്ച് തണുപ്പ് സമയമായതുകൊണ്ട് വല്ലപ്പോഴും ഒന്ന് നനച്ച് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. വലിയ അധ്വാനം ഇല്ലാത്തൊരു കൃഷിയാണിത് എനിക്ക് തോന്നുന്നു. നമ്മളിങ്ങനെ നടുമ്പോഴേ ഇനിയിപ്പം ഉരുളൻകിഴങ്ങ് അവർ കൃഷി ചെയ്യുന്നവർ, സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്നവർ, ഒത്തിരി ബൾക്കായിട്ടൊക്കെ ചെയ്യുന്നവരൊക്കെ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അതെങ്ങനെയാണ് നടേണ്ടതെന്നും അറിയത്തില്ല. ഓരോ കിഴങ്ങ് വർഗ്ഗങ്ങളും നടുന്നതിനൊരു പ്രത്യേക രീതികളുണ്ട്. ഇഞ്ചി നടുമ്പം അത് കണ്ടം വെട്ടി നടും. ചേമ്പും ചേനയൊക്കെ തടം എടുത്തിട്ട് അങ്ങനെ മണ്ണ് കൂട്ടി കൊടുത്തിട്ടൊക്കെ നടുന്നത്. ഇതുണ്ടോ, ഞാൻ ആ വേസ്റ്റ് ബക്കറ്റിൽ നട്ടത് ഇങ്ങനെ ഉണ്ടായി. അങ്ങനെ ഞാൻ ആ വലിയ ബക്കറ്റിലോട്ട് ഇറക്കി വെച്ച് അങ്ങനെ മണ്ണിട്ടത് കൊണ്ട് അതിൻ്റെ ഹോളിൽ കൂടെയൊക്കെ വെളിയിൽ വന്നിരിക്കുക കിഴങ്ങ്.
What is this?
അതിലും കിട്ടി, ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ വിത്ത് കിട്ടി. എല്ലാവരും കൂടി വിളവെടുക്കാനൊക്കെ എല്ലാവർക്കും ഒരിഷ്ടമാണ്. എല്ലാവരും കൂടെ ഇറങ്ങി വിളവൊക്കെ എടുത്ത് ഒരു സന്തോഷമാണ്. എല്ലാവരും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ മുറ്റത്ത് ചട്ടികളിലൊക്കെ ആയിട്ടൊക്കെ നട്ട് നോക്കണം, നല്ലതാണ്. ഇവിടെ എനിക്ക് ചൂട് കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ ചൂടിന് ഒന്നും ഉണ്ടാകത്തില്ല. ഞാനിവിടെ ഒരുവിധം എല്ലാത്തരം സാധനങ്ങളും ഉണ്ട് എനിക്കിപ്പം. കോവലുണ്ട് ഇവിടെ, മുരിങ്ങയുണ്ട്, മാവുണ്ട്, പിന്നെ അത്യാവശ്യം കുറച്ച് ചെടികളുണ്ട്, തണ്ണിമത്തനുണ്ട്, വെള്ളരി, കുമ്പളം, പടവലം ഒക്കെ നട്ടിട്ടുണ്ട്. അതൊക്കെ മുളച്ച് വരുന്നു. അപ്പോൾ ഈ മണ്ണ് ഞാനിനി വേറെ ചട്ടിയിലോട്ട് നട്ടിട്ട് എന്തെങ്കിലുമൊക്കെ നടാൻ വേണ്ടി നോക്കും. ഇത് കുറച്ച് ദിവസം ഈ മണ്ണിങ്ങനെ തുറന്നിട്ടേക്കും. അത് കഴിഞ്ഞിട്ട് ചട്ടികളിലോട്ട് നിറച്ചിട്ട് ഇടയ്ക്ക് ജൈവവളം കൂടെ മിക്സ് ചെയ്തത് നട്ടിട്ട് അടുത്ത് എന്തെങ്കിലും പച്ചക്കറികളൊക്കെ നടും ഞാൻ. അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇത്രയും കിഴങ്ങ് കിട്ടി. വെറുതെ കളയുന്ന ഉരുളൻ കിഴങ്ങിൽ നിന്ന് ഇത്രയും കിഴങ്ങ് കിട്ടി. അപ്പോൾ ശരി, ഓക്കെ, ബൈ.